കേരളത്തിൽ ഇനി അങ്ങോട്ട് തെരഞ്ഞെടുപ്പുകൾ കൊണ്ട് ചൂട് പിടിക്കാൻ പോകുന്ന ഒരു ഘട്ടത്തിലേക്കാണ് കാര്യങ്ങളുടെ പോക്കെന്ന് പറയുന്നത്. കാരണം ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ അല്ലെങ്കിൽ ഇനി അങ്ങോട്ടുള്ള മാസങ്ങൾ തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. അതിന് തുടക്കം കുറിക്കുന്നത് തീർച്ചയായിട്ടും തദ്ദേശ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഈ വർഷം അവസാനത്തോടു കൂടി വരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും വമ്പൻ അട്ടിമറികൾ നിറഞ്ഞത് തന്നെയായിരിക്കും ഇത്തവണ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലോട്ട് തന്നെയാണ് ഓരോ കണക്കുകളും പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ ചില സർവേ റിസൾട്ടുകളൊക്കെ തന്നെയായും രാഷ്ട്രീയ വിശകലനങ്ങളൊക്കെ തന്നെ ആയാലും നോക്കുമ്പോഴത്തേക്കും ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ അളവിലേക്ക് തന്നെയാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. അത് എടുത്തു പറയാനായിട്ട് ഈ പറയുന്ന L D F U D എഫിന്റെ കാര്യമായാൽ പോലും തീർച്ചയായിട്ടും വമ്പൻ ട്വിസ്റ്റുകൾ തന്നെ പ്രതീക്ഷിക്കാം. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ബി ജെ പിയുടെ കാര്യം തന്നെയാണ്. കാരണം ബി ജെ പി ഇത്തവണ എന്ത് തരത്തിലുള്ള ട്വിസ്റ്റ് ഉണ്ടാക്കുമെന്നുള്ളത് തന്നെയാണ് ഈ തിരഞ്ഞെടുപ്പിൽ ഏറെ ഹൈലൈറ്റ് ആയിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കണക്കുകളിലേക്ക് പോകുമ്പോഴത്തേക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന ഒരു ചോദ്യം. എൽ ഡി എഫ് തുടർ ഭരണമാകുമോ, അല്ലെങ്കിൽ യു ഡി എഫ് വരുമോ? ബി ജെ പിക്ക് നില മെച്ചപ്പെടുത്താനും ഒരു വലിയ ട്വിസ്റ്റ് നടത്തിക്കൊണ്ട് ഒരു വലിയ തോതിലുള്ള നിർണായക ശക്തിയായി മാറാനുമൊക്കെ സാധിക്കുമോ? പുതുതായി വന്ന ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് പ്രകാരമാണെങ്കിൽ നിലവിൽ യു ഡി എഫിന് തന്നെയാണ് ഒരു മേൽക്കൈയായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് കണക്കുകൾ നോക്കുമ്പോഴത്തേക്കും യു ഡി എഫിന് പറഞ്ഞിരിക്കുന്ന സീറ്റുകളുടെ ഒരു ഇതെന്ന് പറയുന്നത് യു ഡി എഫിന് ഏകദേശം എൺപതിന് മുകളിൽ സീറ്റുകൾ ലഭിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്ന തരത്തിൽ തന്നെയാണ്. അതായത് ഒരു എൺപത് എൺപത് എൺപത്തിരണ്ട് എന്നുള്ള ആ ഒരു തരം. അതേസമയം എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിന് ആശ്വസിക്കാൻ വകയുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതായത് എൽ ഡി എഫ് തകർന്ന് തരിപ്പണമായി പോകുമെന്നൊക്കെയുള്ള ധാരണകൾ തെറ്റാണ്. അതായത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിന് അൻപതിന് മുകളിൽ സീറ്റുകൾ, അൻപത്തി അഞ്ച് സീറ്റുകളോളം എൽ ഡി എഫിന് കിട്ടാനായിട്ടുള്ള ചാൻസ് ആണ് ഇവിടെ നിലനിൽക്കുന്നത് എന്നാണ് ഈ ഒരു കണക്കിൽ നിന്നും വ്യക്തമാകുന്ന കാര്യമെന്ന് പറയുന്നത്. അവിടെ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ടത് ബി ജെ പി സീറ്റുകൾ തന്നെയാണ്. അതായത് ബി ജെ പിക്ക് രണ്ട് മുതൽ മൂന്ന് സീറ്റുകൾ വരെ ലഭിക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഈ ഒരു കണക്കിൽ നിന്നും വ്യക്തമാകുന്ന കാര്യമെന്ന് പറയുന്നത്. അപ്പോ ഈ ഒരു കണക്ക് നോക്കുമ്പോഴത്തേക്കും ഏകദേശം എൺപത് എൺപത്തിരണ്ട് സീറ്റുകളോടുകൂടി യു ഡി എഫ് അധികാരം പിടിക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് ഈ ഒരു കണക്ക് വ്യക്തമാക്കുന്നത്. അതേസമയം എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു മൂന്നാം ടേമില് അവർ പൂർണ്ണതോതിൽ പരാജയമാകുന്നില്ല. അതായത് തകർന്ന് തരിപ്പണമായി മാറി യു ഡി എഫ് തൂത്തുവാരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നില്ല. പകരം അവർക്ക് സീറ്റുകളിൽ ഗണ്യമായിട്ടുള്ള കുറവ് സംഭവിക്കുന്നുണ്ട്. അത് ഈ പറയുന്ന തരത്തിൽ ഒരു അൻപത്തി അഞ്ച് സീറ്റിലേക്ക്, അറുപതിന് താഴെ പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. അൻപത്തി അഞ്ച് സീറ്റുകളോളം അവർ നേടിയെടുക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ബി ജെ പിക്ക് ആണെങ്കിൽ ബി ജെ പിക്ക് അവർക്ക് അക്കൗണ്ട് തുറക്കാൻ സാധിക്കുമെന്നും അതോടൊപ്പം തന്നെ രണ്ട് മുതൽ മൂന്ന് സീറ്റുകൾ വരെ മാക്സിമം നേടിയെടുക്കാനായിട്ട് സാധിക്കുന്ന തരത്തിലോട്ട് വരെ കാര്യങ്ങൾ എത്തിയേക്കാമെന്നും പറയുന്നു. പക്ഷേ ഇതൊക്കെ തന്നെ ഏത് നിമിഷവും മാറി മറിയാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം ഇനിയും സമയം കിടക്കുകയാണ് തിരഞ്ഞെടുപ്പിനായിട്ട്. പക്ഷെ ആ തിരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും എന്ത് ട്വിസ്റ്റുകൾ സംഭവിക്കും, എന്ത് അട്ടിമറികൾ സംഭവിക്കും. ഇപ്പോൾ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ പോലും അവർക്ക് ഭരണം നിലനിർത്താൻ വേണ്ടിയിട്ട് എന്ത് തരത്തിലുള്ള അട്ടിമറികൾ നടത്തുമെന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കാരണം അന്തിമ നിമിഷത്തിൽ വരെ പല തരത്തിലുമുള്ള അട്ടിമറികൾ നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ റിസൾട്ട് പലതരത്തിൽ മാറി മറിയാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതിൽ നിലവിൽ യു ഡി എഫിന് തന്നെയാണ് ഒരു മേൽക്കൈ പറഞ്ഞിരിക്കുന്നതെങ്കിൽ പോലും അവിടെ എൽ ഡി എഫ് കളികൾ ഏത് തരത്തിലായിരിക്കും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ അവർ പുറത്തെടുക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് ബി ജെ പിയുടെ കാര്യമായാൽ പോലും. കാരണം യു ഡി എഫ് ഭരണത്തിൽ വരാൻ ചാൻസസ് നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും ആ ഭരണം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, അതായത് ഭരണത്തിലേക്ക് എത്താനായിട്ട് യു ഡി എഫിന് സാധ്യമാകാത്ത തരത്തിലുമുള്ള നീക്കങ്ങൾ എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ബി ജെ പിയുടെ ഭാഗത്തു നിന്നോ ഉണ്ടായേക്കാം എന്നുള്ളതും വാസ്തവം തന്നെയാണ്. പക്ഷെ ഈ കണക്കിൽ പോലും യു ഡി എഫിന് ആശ്വസിക്കാനായിട്ടുള്ള വക ഉണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു വിക്ടറി അല്ലെങ്കിൽ ഒരു തൂത്തുവാരലായിട്ടുള്ള ഒരു വിജയം ഒരു കണക്കിലും പറയുന്നില്ല, അല്ലെങ്കിൽ ഒരു സർവേ റിസൾട്ടുകളിലും പറയുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. അതായത് അവർ നൂറ് കടക്കുമെന്നോ അല്ലെങ്കിൽ നൂറിലെത്തുമെന്നോ ഉള്ള കണക്കുകൾ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല എന്നുള്ളതും വാസ്തവം തന്നെയാണ്. കാരണം രണ്ട് തവണ ഭരിച്ച ഒരു പാർട്ടിയാണ് എൽ ഡി എഫ്. അങ്ങനെ ഭരിച്ച ഒരു പാർട്ടിക്ക് പോലും മൂന്നാമത്തെ തവണ വരുമ്പോഴത്തേക്കായാൽ പോലും ഭരണവിരുദ്ധ വികാരങ്ങളൊക്കെ തന്നെ ഒരു സൈഡിൽ അത്രത്തോളം നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും അവരങ്ങ് പൂർണ്ണതോതിൽ പരാജയപ്പെടുത്താനോ എൽ ഡി എഫിനെ പൂർണ്ണതോതിൽ പരാജയപ്പെടുത്താനോ അല്ലെങ്കിൽ തകർത്ത് കളയാനോ സീറ്റിന്റെ കാര്യത്തിൽ ഭയങ്കരമായിട്ടുള്ള ഒരു വലിയ ഇടിവുണ്ടാക്കാനോ യു ഡി എഫിന് സാധിക്കുന്നില്ല എന്നുള്ളതും ഏറ്റവും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് ബി ജെ പിക്ക് സീറ്റുകൾ പ്രവചിക്കുന്ന ഒരു കാര്യവും. ബി ജെ പി സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് ഇവിടെ സീറ്റുകൾ അധികം കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാലും അത് തീർച്ചയായിട്ടും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും കണക്കുകളിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, പലതരത്തിലുമുള്ള പ്രവചനാതീതമായിട്ടുള്ള അട്ടിമറികളും രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടക്കാനായിട്ടുള്ള സാധ്യതകൾ വളരെ വലുതായി കൂടുതൽ തന്നെയാണ്. അതിൽ തന്നെ എൽ ഡി എഫിന്റെ ഭാഗത്ത് നിന്നും യു ഡി എഫിന്റെ ഭാഗത്ത് നിന്നും ബി ജെ പിയുടെ ഭാഗത്ത് നിന്നും ഇനി വരുന്ന നാളുകളിൽ എന്ത് തരത്തിൽ, അതായത് ഇനി വരുന്ന തിരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ എന്ത് തരത്തിലുള്ള ജനങ്ങൾക്ക് അത്രത്തോളം ജനപ്രീതി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇവർക്കിടയിൽ നിന്നും ഉണ്ടാവുക എന്നുള്ളത് തീർച്ചയായിട്ടും വോട്ടുകളിൽ മാറ്റം വരുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ ആർക്കാണോ കൂടുതൽ മുൻതൂക്കം ലഭിക്കുന്നത് തീർച്ചയായിട്ടും അത് ഒരു പ്ലസ് ആയിട്ട് കാണേണ്ട ഒരു കാര്യമായി മാറും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട്. എന്തായാലും ഇത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം പല സർവേ റിസൾട്ടുകളും കണക്കുകളും വിശകലനങ്ങളും ഒക്കെ തന്നെ ഇനിയും പുറത്തു വരാനുണ്ട് എന്നുള്ളത് വ്യക്തം തന്നെയാണ്. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ വരുന്ന ഈ ഒരു റിസൾട്ടുകളൊക്കെ തന്നെ അത് എത്രത്തോളം അവസാന ഘട്ടത്തിലേക്ക്, അന്തിമ ഘട്ടത്തിലേക്ക് അടുക്കുമ്പോഴത്തേക്ക് മാറി മറിയുമെന്നുള്ളതും എൽ ഡി എഫിനാണോ യു ഡി എഫിനാണോ അല്ലെങ്കിൽ ബി ജെ പിക്കാണോ അധിക നേട്ടം കേരളത്തിൽ ഇത്തവണത്തെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുക എന്നുള്ളതും തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.